യൗമ തബിയളു വുജൂഹ് വതസ്വദ്ദു വുജൂഹ്. ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും, ചില മുഖങ്ങൾ കറുത്ത് കരുവാളിച്ചിരിക്കും. ഫഅമ്മല്ലദീന സ്വദ്ദത് വുജൂഹുഹും, ആരുടെ മുഖം കറുത്തിരിക്കുന്നുവോ, അകഫർതും ബഅദ ഈമാനിക്കും, ഈമാനുള്ളവരായതിനു ശേഷം, സത്യവിശ്വാസികളായതിനു ശേഷം കുഫറിനെ തെരഞ്ഞെടുത്തവരല്ലേ, ശിർക്കിനെ തെരഞ്ഞെടുത്തവരല്ലേ? പരിശുദ്ധമായ ഇസ്ലാമിക സംസ്കാരത്തിൽ അടിയുറച്ച് ജീവിച്ച പെണ്ണ്, എന്റെ പൊന്നു പെങ്ങളെ, എന്റെ പൊന്നു പെങ്ങന്മാരെ, ഒരു കാമുകന് വേണ്ടി ഇസ്ലാമിക ആദർശത്തെ നീ പണയപ്പെടുത്തിയവളല്ലേ? അവന്റെ പിന്നാലെ ഒളിച്ചോടിപ്പോയി ശിർക്കിന്റെ കോട്ട കൊത്തളങ്ങളിൽ പോയി മാലയിടുന്നവളായി മാറുന്നില്ലേ? നാളെ നിന്റെ മുഖത്ത് നോക്കിയാണ് അള്ളാഹുവിന്റെ ചോദ്യം. ഈ നാട്ടിൽ നിന്റെ മുഖം നല്ല രസമുള്ളതായിരുന്നു, നിന്റെ കവിൾത്തടം നല്ല തുടുത്തതായിരുന്നു, നിന്റെ ചുണ്ടോ നല്ല ചുവപ്പുള്ളതായിരുന്നു, നിന്റെ കണ്ണോ നല്ല വലിപ്പമുള്ളതായിരുന്നു, നിന്റെ ഓരോരോ അവയവങ്ങളെ കാണാനും രസിക്കാനും ത്രസിപ്പിക്കാനുമുള്ളവയായിരുന്നു. അതുകൊണ്ടാണ് ജാതിഭേദമന്യേ നിന്നെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടത്. ഇസ്ലാമിക ആദർശത്തിൽ വളർന്നു വന്ന നിന്നെ ഏതോ അവിശ്വാസികൾ നിന്നെ കടന്നു പിടിച്ചില്ലേ? അവിശ്വാസികളുടെ കെണിയിൽ നീ കുടുങ്ങിയില്ല പെങ്ങളെ? ഇരുപത് വർഷം, ഇരുപത്തിരണ്ട് വർഷം, പതിനെട്ട് വർഷം വരെ നിന്നെ താലോലിച്ച് വളർത്തിയ നിന്റെ ഉപ്പയെവിടെ? നിന്റെ ഉമ്മയെവിടെ? നീ സുജൂദ് ചെയ്ത നെറ്റിത്തടമെവിടെ? ആ പരിശുദ്ധമായ മുഖത്തിന്റെ ഭാവമെല്ലാം ഇതാ അള്ളാഹു മാറ്റുകയാണ്. നല്ല മുഖം, ദുനിയാവിൽ വെച്ച് നല്ല സുന്ദരി, കാണാൻ നല്ല രസം. കാരണം ഈമാന്റെ അടയാളമാണ്, ഈമാന്റെ അടയാളമാണ്. ആ ഈമാന്റെ അടയാളത്തോടു കൂടിയാണ് ഈ ദുനിയാവിൽ അള്ളാഹ് നിന്നെ ജീവിപ്പിച്ചത്. പക്ഷേ പരിശുദ്ധമായ ഇസ്ലാമിക ശരീഅത്തിനെ പണയപ്പെടുത്തി കുഫറിന്റെ പിന്നാലെ നീ ഓടി, ഷിർക്കിന്റെ പിന്നാലെ നീ ഓടി, കേവലം ഒരു ചെറിയ ഒരു സുഖത്തിന് വേണ്ടി അല്ലേ? ഇസ്ലാമിനെ പണയപ്പെടുത്തിയിട്ട്, ഇസ്ലാമിക ആദർശത്തെ പണയപ്പെടുത്തിയിട്ട് ഉമ്മയെയും ഉപ്പയെയും പോലും അനുസരിക്കാതെ നീ ഓടിയില്ലേ? അള്ളാഹ് എന്താ ചെയ്യാ? നിന്റെ മുഖത്തെ അള്ളാഹു തആല കറുപ്പിച്ചു കളയും. കറുത്ത് കരുവാളിച്ച കോലത്തില്, പേക്കോലത്തില് നാളെ നിന്നെ മഹ്ശറിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ചോദിക്കും, എന്റെ മുഖം നല്ല മുഖം, ദുനിയാവിൽ നല്ല പാങ്ങുള്ള മുഖമായിരുന്നല്ലോ, എന്താ എന്റെ മുഖം ഇങ്ങനെ ആയിപ്പോയത്? എന്താ എന്റെ മുഖം ഇങ്ങനെ വികൃതമായി പോയത്? പ്ലീസ് പറയൂ, പ്ലീസ് പറയൂ മലക്കളെ, ഒന്ന് പറയൂ മലക്കളെ. ഉടനെ മലക്കളുടെ ചോദ്യം, അകഫർതും ബഅദ ഈമാനിക്കും, നീ മുസ്ലിമായി ജനിച്ചവളല്ലേ, ജനിച്ചവനല്ലേ? ഇസ്ലാമിക ആദർശത്തോടെ പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷക്കാലം ജീവിച്ചു വന്നിട്ട് ഏതോ ഒരു പിശാച് നിന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചപ്പോ ആദർശം പോലും വകവയ്ക്കാതെ അവന്റെ പിന്നാലെ നീ ഒളിച്ചോടിയവളല്ലേ? അപ്പോഴേക്കും അള്ളാഹു നിന്റെ മുഖത്തിന്റെ കോലം മാറ്റിമറിച്ചു. ഫദൂഖൂ ബിമാ കുൻതും തക്ഫുറൂൻ. അനുഭവിക്കടാ, അനുഭവിക്കടീ, ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ ധിക്കരിച്ചവളല്ലേ, ധിക്കരിച്ചവനല്ലേ, അള്ളാഹുവിന്റെ ശിക്ഷയാണ് പെങ്ങളെ, അനുഭവിച്ചേ മതിയാവൂ, ഒളിച്ചോടാൻ സാധ്യമല്ല. കറുത്ത മുഖത്തെ കറുത്ത മുഖഭാഗമുള്ളവർ മഹ്ശറിലേക്ക് വരുമ്പോ അവരുടെ ചോദ്യത്തിന് മറുപടി മലക്കുകൾ ഇങ്ങനെ പറയും, പോടി, അനുഭവിച്ചോ, പോ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിനക്കൊരു പുച്ഛമായിരുന്നു ഇല്ലേ? ഇസ്ലാമിക ആദർശം, ഞങ്ങളൊക്കെ നിസ്കരിക്കുന്നത് വെറുതെ, നോമ്പെടുക്കുന്നത് വെറുതെ, അത് ഹറാം ഇത് ഹറാം എന്നൊക്കെ പറഞ്ഞ് ദുനിയാവിൽ ജീവിച്ചപ്പം നാളെ മരിക്കൂല, മഹ്ശറില്ല, ഖബറില്ല എന്ന് നീ വിചാരിച്ചിരുന്നു ഇല്ലേ? അനുഭവിക്കുന്നില്ലേ? പോ, ഫദൂഖൂ, പോ, മിണ്ടരുത്, പോ. യാ അല്ലാഹ്. നിലവിളിയോടെ നിലവിളിയായിരിക്കും, നിലവിളിയോടെ നിലവിളി. ആര് കേൾക്കാൻ, ആര് കേൾക്കാൻ അല്ലാത്ത അവസ്ഥയാണ്. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ അടുത്ത ആയത്ത് ഓതുകയാണ്, വഅമ്മല്ലദീന ബിയല്ലതു വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാഹ്. ആരുടെ മുഖമാണോ പ്രസാദമുള്ളത്, പ്രകാശമുള്ളത്, പ്രകാശമാനമായത്, നൂറ് കൊണ്ട് പ്രകാശിക്കുന്നത്, ഫഫീ റഹ്മത്തില്ലാഹ്, അവർ അല്ലാഹുവിന്റെ കാരുണ്യത്തിലാണ്, കാരുണ്യത്തിലാണ്. അള്ളാഹുവിന്റെ കരുണ, അതാണ് നമ്മൾ എപ്പോഴും റഹ്മത്തിനെ ചോദിക്കുന്നത്. അല്ലാഹുമ്മ റഹംന, അല്ലാഹുമ്മ റഹംന, അല്ലാഹുമ്മ റഹംന, ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണേ പടച്ചവനെ, കരുണ ചൊരിയണേ പടച്ചവനെ എന്നൊക്കെ ചോദിക്കുന്നത് എന്തിനാ? ദുനിയാവിൽ വേണ്ടി മാത്രമല്ല, ആഖിറത്തിലാണ് നമുക്ക് ഏറ്റവും വലിയ കരുണ കിട്ടേണ്ടത്. ആരുമില്ല, ഇച്ചയില്ല, ഇഞ്ഞയില്ല, ആരുമില്ല, ഇക്കയില്ല, ഇത്തയില്ല, ആരുമില്ല, ഉപ്പയില്ല, ഉമ്മയില്ല, ആരുമില്ല, എല്ലാവരും. വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദാ. ഓരോ വ്യക്തികളെ ഒറ്റക്കൊറ്റയ്ക്കാണ് നാളെ മഹ്ശറിലേക്ക് കൊണ്ടുവരിക. ആരുമില്ല, സ്വന്തം നഫ്സി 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 നഫ്സി. അല്ലാഹ്, എന്താ ഈ കാണുന്നത് പടച്ചവനെ, എന്താ ഈ കാണുന്നത് അല്ലാഹുവേ, നാളത്തെ അവസ്ഥ എന്താണ് പടച്ചവനെ? അപ്പോഴാണ് രണ്ട് മുഖം. ഒന്ന് നല്ല തെളിഞ്ഞ മുഖം, ആ മുഖം ഇങ്ങനെ സന്തോഷത്താൽ തുള്ളിച്ചാടും, സന്തോഷത്താൽ തുള്ളിച്ചാടും. എസ് എസ് എൽ സിയിലൊക്കെ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയവരൊക്കെ തുള്ളിച്ചാടുന്നത് പോലെ, ഒന്നും കിട്ടാതെ സീറോ പ്ലസ് കിട്ടിയവരെല്ലാരും മുഖമൊക്കെ കറുത്ത് കരിവാളിച്ച് യാ അല്ലാഹ് തൂങ്ങിച്ചാവാൻ പോകുന്ന പോലെ, തൂങ്ങിച്ചാവാൻ പോവാണ്, വണ്ടിയുടെ മുന്നിൽ എടുത്ത് ചാടാൻ പോകണം എന്നതുപോലെ സന്തോഷത്തിന്റെ മുഖവുമുണ്ട്, സന്താപത്തിന്റെ മുഖവുമുണ്ട്. അള്ളാഹു നല്ല മുഖത്തിന്റെ മക്കളാക്കി നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒളുവെടുക്കുന്ന സമയത്ത് ദുആ ചെയ്യണം. ഒളുവെടുക്കുമ്പോ മുഖം കഴുകുമ്പോ അല്ലാഹുമ്മ ബയ്യിദ് വജ്ഹി ബിനൂരിക യൗമ തബയല്ലു വുജൂഹു ഔലിയായി, നിന്റെ ഔലിയാക്കളുടെ മുഖങ്ങളെ നാളെ നീ പ്രകാശിപ്പിക്കുന്നത് പോലെ പടച്ചവനെ എന്റെ മുഖത്തെ നീ പ്രകാശിപ്പിക്കണമേ അല്ലാ.
വുളു എടുക്കുമ്പോൾ ദുആ ചെയ്യണം, വുളു എടുക്കുമ്പോൾ ദുആ ചെയ്യണം. ആ മുഖങ്ങളൊക്കെ നാളെ ആഖിറത്തിൽ മഹ്ശറിലേക്ക് വരുമ്പോൾ പ്രകാശമാനമായിരിക്കും, പ്രകാശിച്ച് ജ്വലിച്ച് നിൽക്കും, ജ്വലിച്ച് നിൽക്കും. അങ്ങനെയാണ് പ്രകാശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ സമുദായത്തിലെ ഒരു വിഭാഗം നാളെ തിളങ്ങിയ മുഖവുമായി, പ്രകാശത്തിന്റെ മുഖവുമായി അവരുടെ അവയവങ്ങൾ തിളക്കമുള്ളതായി മഹ്ശറിലേക്ക് കടന്നു വരുമത്രേ. നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബാക്കൾ ചോദിക്കുന്നു, ആരാണ് നബിയേ, ആരാണ് നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ നമസ്കാരത്തിന് വേണ്ടി ഒതുവെടുത്ത അവയവങ്ങളാ. മുഖം കഴുകിയവരാണ്, കൈകാലുകളെ കഴുകിയവരാണ്, തല തടവിയവരാണ്. അങ്ങനെ അംഗസ്നാനം വരുത്തി ദിനേന അഞ്ചു നേരം റബ്ബിന്റെ കോടതിയിൽ സുജൂദിൽ വീണ എന്റെ ദാസ്, എന്റെ അനുയായികളുണ്ടല്ലോ, അവർ നാളെ മഹ്ശറിലേക്ക് വരുന്നത് തിളക്കമാർന്ന അവയവങ്ങളോടെയാണ്. ഞാൻ അവരുടെ അരികിലേക്ക് ഓടിച്ചെന്നുകൊണ്ട് അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് എന്റെ സ്വർഗത്തിലേക്ക് ഞാൻ അവരെ കൊണ്ടുപോകുമത്രേ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും നാളെ മഹ്ശറാവൻ സഭയിൽ തിളക്കമാർന്ന അവസ്ഥയിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒളുവിന്റെ അവയവങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കഴുകണേ. ഔ കമാ ഖാല റസൂലുള്ളാഹി. ചില ആളുകൾ ഒതു കൊടുക്കും, ഇവിടെ കഴിയൂല, ഇവിടെ കഴിയൂല, ഇവിടെ കഴിയൂല. അവയവങ്ങൾ ശ്രദ്ധിക്കാൻ ഒതു കൊടുക്കുന്ന സമയത്ത്. അപ്പൊ ഒതു എടുക്കുമ്പോൾ നല്ലപോലെ ഒതു കൊടുക്കണം, പൂർണ്ണമായ അവയവങ്ങൾ കഴുകണം, ആ അവസ്ഥയിൽ ഒതു കൊടുക്കണം. അങ്ങനെ ഒതുവെടുത്താൽ അവർ നാളെ എന്നെ കാണും, നല്ല തിളക്കമുള്ള അവസ്ഥയിൽ എന്നെ കാണും. ഒതുവില്ലാത്തവന്റെയും നിസ്കാരം ഇല്ലാത്തവന്റെയും കാര്യം ചർച്ചയേ ഇല്ല. യാ അല്ലാഹ്, കല്ലി വല്ലി അവന്റെ മുഖമൊക്കെ ടാർ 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 വാരി എറിഞ്ഞ് മുഖത്ത് വിരൂപമായി പന്നിയുടെ കോലത്തിൽ വരും, പന്നിയുടെ കോലത്തിൽ നിസ്കാരം ഇല്ലാത്ത. ഹദീസ് കേട്ടോ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹ്ശറയിലേക്ക് ഖബറിൽ നിന്ന് ജനങ്ങളെ കൊണ്ടുപോകുന്നവരെ കുറിച്ച് പറയുമ്പോ ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു ഒരായത്ത് മോദിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് കടന്നു വരികയാണ്. യൗമ യുൻഫഖു ഫിസ്സൂർ ഫതഅതൂന അഫ്വാജാ. അള്ളാഹുവിന്റെ പ്രവാചകരെ, ഖബറുകളിൽ നിന്ന് ജനങ്ങളെ ഇതാ കൂട്ടമായി മഹ്ശറിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയുമ്പോ അഖ്ബിർനി അൻ ഹാദിഹിൽ ആയാ, ഈ ആയത്തിന്റെ വിശദീകരണം ഒന്ന് നൽകുമോ ഹബീബേ? അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഈ ആയത്തുമായി പോയപ്പോ, ഈ ആയത്തൊന്ന് ഓതിക്കൊടുത്തപ്പോ ഫബകാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തവീലാ. അള്ളാഹുവിന്റെ റസൂൽ ഈ ആയത്ത് കേട്ടപ്പോ പൊട്ടിക്കരയുകയാണ്. ഹത്തബ്തല്ലത്ത് ലിഹിയതുഹു സിയാബുഹു, അള്ളാന്റെ റസൂലിന്റെ ദാടിരോമങ്ങളും അള്ളാന്റെ റസൂല് ധരിച്ചിരുന്ന പരിശുദ്ധമായ വസ്ത്രങ്ങളും ഹബീബായ തങ്ങളുടെ കണ്ണുനീര് കൊണ്ട് കുതിരുകയായി, കണ്ണുനീര് കൊണ്ട് നനയുകയായി. അള്ളാന്റെ റസൂലിന് സംസാരിക്കാൻ കഴിയുന്നില്ല, ഹബീബായ തങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. നാളെ മഹ്ശറിലേക്ക് ജനങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവരുന്ന രംഗം അള്ളാന്റെ റസൂല് നേരിൽ കാണുകയാണ്. ഹബീബായ തങ്ങൾ ബഹുമാനപ്പെട്ട മുആദിനെ നോക്കിയിട്ട് പറയുകയാ, സഅൽത അൻ അംരിൻ അളീം യാ മുആദ്, മുആദേ, നീ ചോദിച്ചത് വല്ലാത്ത ചോദ്യമാണ്, വല്ലാത്ത ചോദ്യമാണ് മുആദേ. അത് മറുപടി പറയാൻ എനിക്ക് കഴിയുന്നില്ല, സാധ്യമാകുന്നില്ല. മഹാനായ പ്രവാചകൻ പൊട്ടി പൊട്ടി കരയുകയാണ്. എന്നെ കുറിച്ചോ നിന്നെ കുറിച്ചോ മാത്രമല്ല, ഹബീബായ തങ്ങളുടെ പൊന്നുമോളെ കുറിച്ചല്ല, ഹബീബായ തങ്ങളുടെ പ്രിയതമകളായ ഭാര്യമാരെ കുറിച്ചല്ല, നമ്മുടെ ഓരോ വ്യക്തികളുടെ അവസ്ഥകൾ നാളെ മഹ്ശറ വൻസഭയിലേക്ക് ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ഓർത്തിട്ട് അല്ലാഹുവിന്റെ റസൂൽ കരയുകയാണ്. അവിടുത്തെ കണ്ണുനീര് കൊണ്ട് വസ്ത്രങ്ങളെല്ലാം കുതിരുമ്പോ ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറയുന്നു, മുആദ്, എന്റെ ഉമ്മത്തുകളെ ഖബറിൽ നിന്ന് പന്ത്രണ്ട് വിഭാഗങ്ങളായി ഉയർത്തെഴുന്നേൽപ്പിക്കും. അതിലൊരു വിഭാഗം യുഹ്ശറൂന മിൻ ഖുബൂരിഹിം അലാ സൂറത്തിൽ ഖനാസീറ, ഒരു വിഭാഗം ആളുകളെ പന്നിയുടെ കോലത്തിലാണ് കൊണ്ടുവരപ്പെടുക. അതെന്റെ വിഭാഗത്തിൽ പെട്ടവരാണല്ലോ എന്നോർത്ത് ഞാൻ കരയുകയാണ്. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ മഹ്ശറിന്റെ അവസ്ഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് കാണിക്കുകയാണ്, മുഹമ്മദേ, അവിടുത്തെ സമുദായത്തിലെ ഒരു വിഭാഗത്തെ പന്നിയുടെ കോലത്തിലാണ് കൊണ്ടുവരിക. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ എന്റെ ഉമ്മത്തികളാണെന്ന് കേട്ടപ്പോ ഫബകാ തവീലാ, അള്ളാന്റെ റസൂല് നിർത്താതെ കരയുകയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, മൻ ഹൗലാ യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ, ആരാണ് ജിബ്രീലേ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് അള്ളാന്റെ റസൂൽ ജിബ്രീലിനോട് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ഹബീബേ, നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവരാണ് ഹൗലായി മിൻ ഉമ്മത്തിക, നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവര് തന്നെ, അവിടുത്തെ അനുയായികളിൽപ്പെട്ടവര് തന്നെ. പക്ഷേ വഹും യതഹാവനൂന നമസ്കാരത്തിൽ ഉദാസീനത കാണിക്കുന്നവരാണ്. പള്ളിയുടെ അരികിൽ കിടന്നാൽ പോലും, അഞ്ചു നേരം ബാങ്ക് വിളി കേട്ടാൽ പോലും നമസ്കാരത്തിന് താല്പര്യം കാണിക്കാത്ത, താല്പര്യം പ്രകടിപ്പിക്കാത്ത അവിടുത്തെ അനുയായികളുണ്ടല്ലോ, ആ അനുയായികളെ നാളെ പന്നിയുടെ കോലത്തിലാണ് കൊണ്ടുവരിക. അവരുടെ മുഖം കറുത്ത് കരുവാളിച്ചിരിക്കും, അവരുടെ മുഖം വിരൂപമായിരിക്കും, അവരുടെ മുഖത്തേക്ക് അള്ളാഹു നോക്കുകയേ ഇല്ല. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ ഇത് കേട്ടപ്പോ പൊട്ടിക്കരയുകയാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വഫാത്തിനോടടുത്ത സമയത്ത് പോലും അലൈക്കും ബി ഉമ്മത്തി അസ്സലാ, എന്റെ ഉമ്മത്തികളെ നിങ്ങൾ മുറുകെ പിടിക്കണേ, നമസ്കാരം മുറുകെ പിടിക്കണേ. നാളെ നിങ്ങൾക്ക് എന്നെ കാണണ്ടയോ? എന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കണ്ടയോ? നാളെ എന്റെ ശഫാഅത്ത് വേണ്ടയോ? നിങ്ങളുടെ കൈക്ക് ഞാൻ പിടിക്കണ്ടയോ? നിങ്ങളെ നമസ്കാരം ഒഴിവാക്കരുതേ, നമസ്കാരം ഒഴിവാക്കരുതേ. ആദരവായ റസൂലുള്ളാഹി തങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മിഅ്റാജിൽ കൊണ്ടുപോയി ഒരു നരകത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. നബി തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നു, സുമ്മാ തആല ഖൗമിൻ, ഒരു വിഭാഗത്തിന്റെ അരികിലേക്ക് എന്നെ കൊണ്ടുപോവുകയാ. ഞാൻ അവരെ ഒന്ന് നോക്കിയപ്പോ തുർലഹു റൂസുഹും ബിസ്സഖർ, വലിയ വലിയ പാറക്കഷണങ്ങൾ കൊണ്ട് ആ സമുദായത്തിന്റെ തലയെറിഞ്ഞു പൊട്ടിക്കുന്നു മാലാഖമാർ. കുല്ലമാ റുളിഖത്ത് ആദത്ത് കമാ കാനത്, അവരുടെ തല പൊട്ടിച്ചിതറുകയും തലച്ചോറ് തിളച്ചു മറിയുകയും രക്തം വാർന്നൊഴുകുകയും ചെയ്യുമ്പോ അവർ നിലവിളിക്കുന്നു, യാ ഹസ്രതാ, എന്റെ നാശമേ, എന്റെ നാശമേ, ഞങ്ങളെ ഒന്ന് മടക്കുമോ, നാട്ടിലേക്ക് മടക്കുമോ? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മൃഗീയമായ കാഴ്ചകൾ അള്ളാഹുവിന്റെ റസൂലിനെ കാണിച്ചു കൊടുക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുകയാണ്, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ ഈ വിഭാഗമെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ പറയുകയാ, ഹൗലാഇല്ലദീന തതസാഖലത് തതസാഖത് റൂസുഹും അനിസ്സലാ. നബിയേ, ഈ തല അവർക്ക് നമസ്കാരത്തിന്റെ ബാങ്ക് വിളി കേട്ടാൽ ഈ തലയിൽ അവർക്കൊരു ഭാരമായിരുന്നു, ഭാരമായിരുന്നു. അവരല്ലാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ അവർക്കതൊരു ഭാരമാണ്. ആരെങ്കിലും ഒരു പത്ത് രൂപ ടിപ്സ് കൊടുത്താൽ തല കുനിച്ചു നിന്ന് അവരെ വന്ദിക്കുന്നവരാ. ഒരു പാട്ട് പാടിയാൽ, ഒരു റിയാലിറ്റി ഷോയിൽ പോയി ആടിയാൽ, തുള്ളിയാൽ, എടി പെണ്ണേ മോളെ നിനക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്ന് റിയാലിറ്റി ഷോയിലെ ജഡ്ജസ് പറഞ്ഞാൽ അവരുടെ മുന്നിൽ നീ തല കുനിക്കുന്നവളല്ലേ, അവരുടെ മുന്നിൽ നീ തല നമിക്കുന്നവരല്ലേ, അവർക്ക് വേണ്ടി പാദസേവ ചെയ്യുന്നവരല്ലേ. അഞ്ചു നേരം പള്ളിയുടെ മിനാരത്തിൽ നിന്ന് നമസ്കാരത്തിലേക്ക് വിജയത്തിലേക്ക് കടന്നു വാ എന്ന് വിളിക്കുമ്പോ തതസാഖലു റൂസുഹും അനിസ്സലാ, ആ നമസ്കാരത്തിന് വേണ്ടി അവരുടെ തല അള്ളാന്റെ മുന്നിൽ കുനിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല, കഴിയുന്നില്ല. അങ്ങനെയുള്ള അവിടുത്തെ സമുദായത്തിൽപ്പെട്ട വൃത്തികെട്ട നെറികെട്ട നികൃഷ്ടരായ ഉമ്മത്തികളാണ് ഹബീബേ. അവരുടെ തലയാണ് അടിച്ചു പൊട്ടിക്കുന്നതെന്ന് ഹബീബായ തങ്ങളോട് ജിബ്രീൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പുന്നാര ഹബീബായ തങ്ങൾ പറഞ്ഞത്, മരണത്തോടടുത്ത് കിടക്കുന്ന സമയം ചുണ്ട് ചലിക്കുകയാണ്, ചലിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് പോയി ചെവിയൊന്ന് വെച്ച് നോക്കുകയാ. അള്ളാന്റെ റസൂല് പറയുന്നു, എന്റെ ഉമ്മത്തികളോട് ഉപദേശിക്കണേ, അസ്സലാ അസ്സലാ, നമസ്കാരം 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 നമസ്കാരം. എന്റെ ഉമ്മത്തിൽ പറഞ്ഞു നമസ്കാരം. നമസ്കാരം ഇല്ലാതെ നീ എന്തെല്ലാം നന്മ ഈ ദുനിയാവിൽ ചെയ്താലും, എത്ര വാത് സംഘടിപ്പിച്ചാലും, ഈ വാതിന് വേണ്ടി ലക്ഷങ്ങൾ നിങ്ങൾ ചെലവ് ചെയ്താലും നമസ്കാരമില്ലാതെ ഒരു തരിമ്പ് അള്ളാഹു സ്വീകരിക്കൂല. പ്രതീക്ഷിക്കേ വേണ്ട, പ്രതീക്ഷിക്കേ വേണ്ട. അവരുടെ മുഖം നാളെ മഹ്ശറിൽ വരുന്നത് കറുത്ത് കറുത്ത് കരുവാളിച്ചിരിക്കും. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. എന്റെ പൊന്നു മാതാപിതാക്കളെ, എന്റെ പൊന്നു മാതാപിതാക്കളെ, നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ പറയുന്നു, നിങ്ങളുടെ മക്കൾ നിസ്കാരമില്ല എങ്കിൽ നിങ്ങൾ ഒരു പിടി ഭക്ഷണം വിളമ്പി കൊടുക്കരുത്. നിസ്കാരമില്ലാത്ത മക്കൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കരുത്, കൊടുക്കാൻ പാടില്ല. നിസ്കാരമില്ലാത്തവൻ ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം അവനെതിരെ ശാപപ്രാർത്ഥന നടത്തും. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇദാ റഫഅ ലുഖ്മതൻ മിനത്താം ഇന്ന താരിക സ്വലാ ഇദാ റഫഅ ലുഖ്മതൻ മിനത്താം, നമസ്കാരമില്ലാത്തവൻ, നമസ്കാരവുമായി ബന്ധമില്ലാത്തവൻ, അവൻ തന്റെ തീന്മേശയുടെ മുന്നിലെ ഭക്ഷണത്തളികയിൽ നിന്ന് ഒരു പിടി ഭക്ഷണം അവന്റെ വായിലേക്ക് ഉയർത്തിയാൽ, ഇദാ റഫഅ ലുഖ്മതൻ മിനത്താമി ഇലാ ഫീ ഖാല, ആ ഭക്ഷണം വിളിച്ചു പറയുകയാണ്, യാ അദുവല്ലാഹ്, അല്ലാഹുവിന്റെ വിരോധിയേ, ഇസ്ലാമിന്റെ വിരോധിയേ, അല്ലാഹുവിന്റെ ശത്രുവേ, അമാ തുഅദീ ഫർളല്ലാഹ്, അല്ലാഹുവിന്റെ ഫർള് നിറവേറ്റിയിട്ടാണോ നീ ഭക്ഷണം കഴിക്കുന്നത്? അലാ ലഅനത്തുല്ലാഹ്, അള്ളാന്റെ ശാപം നിനക്കുണ്ടാകട്ടെ, അള്ളാന്റെ ശാപം നിനക്കുണ്ടാകട്ടെ. ആ ഭക്ഷണം അവനെതിരെ ശാപ പ്രാർത്ഥന നടത്തുമെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി.
നമ്മൾ കഴിക്കുന്ന ദം ബിരിയാണി, നമ്മൾ കഴിക്കുന്ന നാടൻ ചോറ്, നമ്മൾ കഴിക്കുന്ന അൽഫഹം, നമ്മൾ കഴിക്കുന്ന ഷവർമ, നമ്മൾ കഴിക്കുന്ന ഷവ്വായ, നമ്മൾ കുടിക്കുന്ന പൊണ്ടം, വെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസ്, ഇത് മുഴുവനും നമുക്കെതിരെ ശപിക്കുകയാണ്, നമുക്കെതിരെ ശപിക്കുകയാണ്. അള്ളാഹുവിന് ശുക്ർ ചെയ്യാത്ത നീ ഈ ഭക്ഷണം നീ കഴിക്കാൻ നിനക്ക് അനുവാദമില്ല, അവകാശമില്ല. ഇവന്റെ മുഖം നാളെ കറുത്ത് കരുവാളിച്ച കോലത്തിൽ പന്നിയുടെ രൂപത്തിലായിരിക്കും മഹ്ശറിലേക്ക് ഇവനെ കൊണ്ടുവരിക. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രത്യേകം സൂക്ഷിച്ചാൽ നല്ലതാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിസ്കാരമില്ലാത്ത മക്കൾ നമുക്ക് വേണ്ട, ഫായിദയില്ല. എന്ത് ഫായിദ? നാളെ മക്കൾ മാതാപിതാക്കളൊക്കെ എതിരാ പ്രശ്നങ്ങളാണ്. നാളെ മാതാപിതാക്കൾ എല്ലാം പ്രശ്നങ്ങളാണ്. അള്ളാഹു മഹ്ശറിലേക്ക് പോയില്ല, പത്ത് മണിയായി പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അൽച്ച മഹ്ശറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ, അവിടെ എത്തിയിട്ടില്ല സംഭവം. ഉം മഹ്ശറിലേക്ക് പോകുന്നേ ഉള്ളൂ. നാളെ മക്കളൊക്കെ എന്തായിരിക്കും? രംഗ നിസ്കാരമില്ലാത്ത നിസ്കാരമില്ലാത്ത മക്കൾക്ക് ഉമ്മ ഭക്ഷണം വാരി കൊടുക്കല്ലേ, വിളമ്പി കൊടുക്കുകയോ ചെല്ല്, നിസ്കരിച്ചോ എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പ്രശ്നം. എന്താ വരുന്നു, ഇഷ്ടംപോലെ അതീതം വരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ മാതാപിതാക്കൾക്കൊക്കെ പ്രശ്നമാണ്. വെള്ളം അടിച്ചിട്ട് കഞ്ചാവ് കഴിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന ഉമ്മമാർ, ഉമ്മമാര് തന്റെ മക്കൾ വെള്ളം അടിച്ചിട്ട് കഞ്ചാവ് കഴിച്ച് ഡ്രഗ് തിന്നിട്ട് വരുന്ന മക്കൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്താൽ നാളെ ഈ ഉമ്മമാരുടെ ഖബറിടത്തിലെ പാമ്പായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മക്കളെന്ന് പറഞ്ഞാൽ എന്താ സംഭവം? മക്കള് മാതാപിതാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ ഈ അടുത്ത സമയത്തൊക്കെ വന്ന മാതാ മക്കളുടെ കാര്യങ്ങളൊക്കെ നഊദുബില്ലാ, ഞാൻ ഒന്നും പറയുന്നില്ല. നമ്മുടെ പ്രഭാഷണത്തിലുള്ള പറയാൻ തന്നെ നമുക്ക് ലജ്ജയുണ്ട്. മീഡിയകളിലൊക്കെ വരുന്നതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ സഹിക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല. മഹ്ശറിലേക്ക് വരികയാണ് നമ്മളില്ലേ? മഹ്ശറിലേക്ക് കടന്നു വരുമ്പോൾ മഹ്ശറിൽ എന്താണ് സംഭവിക്കുന്നത്? മഹ്ശറിൽ വരുന്നവരുടെ അവസ്ഥ എന്താണ്? മഹ്ശറിൽ വന്ന് നിൽക്കുമ്പോൾ അള്ളാഹു നമ്മളെ കാണണ്ടേ? അള്ളാഹെ നമുക്ക് കാണണ്ടേ? അള്ളാഹെ നമുക്ക് കാണണ്ടേ? وجوه يومئذ مسفرة ضاحكة مستبشرة ووجوه يومئذ عليها غبرة ترهقها قترة أولئك هم الكفرة الفجرة. മാതാപിതാക്കളെ, മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവന്നില്ല എങ്കിൽ ആ മക്കൾ നാളെ നിങ്ങൾക്ക് ഉപകാരമുള്ളവരാവുകയില്ല. മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ നല്ല നിലയിൽ നിങ്ങളും ഉപദേശിച്ചില്ല എങ്കിൽ ഈ മാതാപിതാക്കളെ കൊണ്ടും മക്കളെ കൊണ്ടും മഹ്ശറിൽ യാതൊരു ഗുണവുമില്ല.
എല്ലാ ഉപ്പമാരും ഉമ്മമാരും മഹ്ശറ വൻസഭയിൽ പരസ്പരം കണ്ടുമുട്ടുമത്രേ. പരസ്പരം അവർ കാണുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോ അന്നാണ് മനസ്സിലാക്കുക, ഉപ്പമാരെ ഉമ്മമാരെ, നിങ്ങൾ അള്ളാന്റെ മാർഗത്തിലൂടെ മക്കളെ പഠിപ്പിക്കാത്തതിന്റെ പേരിൽ നാളെ ആഖിറത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷ ആ സമയത്താണ് കാണുക. ഒരു സംഭവം മാത്രം ഞാൻ പറഞ്ഞു തരാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആനിൽ പറയുകയാണ്, വജൂഹു യൗമൈദിൻ മുസ്ഫിറ ലാഹിഖത്തുൻ മുസ്തബ്ശിറ. ചില ആളുകൾ മഹ്ശറിലേക്ക് വരുമ്പോ അള്ളാഹുവിനെ കാണുമെന്നുള്ള സന്തോഷത്താൽ ചിരിച്ചുകൊണ്ട് സുസ്മേരവദനായി സന്തോഷത്തോടെ വരുമ്പോ വവുജൂഹു യൗമൈദിൻ അലൈഹാ ഗബറ. ചില ആളുകളുടെ മുഖമെല്ലാം വിരൂപമായിരിക്കും, പൊടി കൊണ്ട് നിറഞ്ഞതായിരിക്കും, പൊടി പടലങ്ങളെ കൊണ്ട് മൂടപ്പെട്ടതായിരിക്കും. ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. ദുനിയാവിൽ അള്ളാഹുവിനെ നിഷേധിച്ച നിഷേധികളാണത്രേ അവർ. ദുനിയാവിൽ അള്ളാഹുവിന്റെ നിയമനിർമ്മാണങ്ങളെ കാലത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് പുറങ്കാലുകൊണ്ട് തള്ളിക്കളഞ്ഞവരാണവർ. അവരിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട നബിയുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പിതാവ് ആസർ എന്ന് പറയുന്ന മനുഷ്യൻ. ആ നബിയുനാ റസൂലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു പരിശുദ്ധമായ തൗഹീദിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പിതാവിനെ പോയി ഉപദേശിക്കുകയാണ്, യാ അബതി ലാ തഅബുദു ശൈത്താൻ ഇന്ന ശൈത്താന കാന ലിർറഹ്മാനി അസിയാ. അല്ലാഹുവേ, അല്ലാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് പിതാവേ, അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കാവേ. നിങ്ങൾ ഈ കാണുന്ന ബുദ്ധുകളെ ദേവതകളെ ആരാധിക്കരുതേ, ഈ വടവൃക്ഷങ്ങളെ സൂര്യനെ ദീപത്തെ ആരാധിക്കരുതേ, കല്ലുകളെ മണ്ണുകളെ കരിങ്കല്ലുകളെ നിങ്ങൾ ആരാധിക്കരുതേ. ഏകനായ റബ്ബ് മാത്രമേയുള്ളൂ, ജഗത്തിന്റെ ഉടമസ്ഥൻ അവൻ മാത്രമാണ്. അഖിലാണ്ട കടാഹത്തെ മുഴുവനും സൃഷ്ടിച്ച് സംഹരിക്കുന്ന സംഹാരകർത്താവ് അല്ലാഹുവാണ്. അവനല്ലാതെ ഒരു ഇലാഹില്ല ഉപ്പ. അതുകൊണ്ട് ലാ തഅബുദി ശൈത്താൻ, പിശാചിനെ ആരാധിക്കരുതേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പിതാവിനെ നോക്കി അഹോരാത്രം പറയുകയാണ്. എപ്പോഴും പറയും, പ്ലീസ് നിങ്ങൾ നിസ്കരിക്കണം, അള്ളാഹെ അനുസരിക്കണം, അള്ളാഹെ വഴിപ്പെടണം, അള്ളാഹെ ആരാധിക്കണം. നിങ്ങൾ പിശാചിനെ ആരാധിക്കല്ലേ, ബിംബത്തെ ആരാധിക്കരുതേ. അള്ളാഹുവിന്റെ മുന്നിൽ നെറ്റിത്തടം സമർപ്പിക്കണേ. ആ നെറ്റിത്തടം മറ്റൊരു വസ്തുവിന്റെ മുന്നിൽ കൊണ്ട് വെക്കരുതേ അള്ളാഹ്. പ്ലീസ് ഉപ്പ വാപ്പ കേൾക്കണേ വാപ്പ. ഉപദേശിച്ചു ഉപദേശിച്ചു ഉപദേശിച്ചു. എവിടെ എവിടെ വാപ്പ? അഹങ്കാരിയും ധിക്കാരിയും മുശ്രിക്കും കാഫിറുമായ വാപ്പ. ഏയ് ഇബ്രാഹിം, എന്നെ നീ പഠിപ്പിക്കണ്ട, നീ എന്നെ ഉപദേശിക്കണം. ലഇല്ലം തൻതഹി അർജുമന്നക വഹ്ജുർനി മലിയ. ഞാൻ പറയുന്നത് നീ പറയുന്നതിൽ നിന്ന് മാറി, നിന്റെ ആദർശത്തിൽ നിന്ന് ഒഴിവായി ഈ നാട്ടിൽ നിന്ന് വണ്ടി വിട്ടോണം, ഇല്ലെങ്കിൽ നിന്റെ കാല് ഞാൻ തച്ചൊടിച്ചു കളയും, വെട്ടിക്കളയും. പോ, ഇറങ്ങിപ്പോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അടിച്ചോടിക്കേണ്ട വാപ്പ. എന്തിന്? നിസ്കരിക്കാൻ പറഞ്ഞതിന്, നിസ്കരിക്കാൻ പറഞ്ഞതിന്, അള്ളാഹെ ആരാധിക്കാൻ പറഞ്ഞതിന്, ഇബാദത്തെടുക്കാൻ പറഞ്ഞതിന് ഇറക്കി വിടുക. പോയില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറെ പരിശ്രമിച്ചു, ഇല്ല, കിട്ടിയില്ല, അനുസരിച്ചില്ല, രണ്ടുപേരും മരിച്ചുപോയി. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലപോലെ കേട്ടോ. നാളെ മഹ്ശറിലേക്ക് ഇതാ വരികയാണ്, വരികയാണ്. ആര്? യൽഖാ ഇബ്രാഹീമു അബാഹു ആസറാ വഅലാ വജ്ഹി ആസറ ഖതറതു വഗബറാ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നാളെ മഹ്ശറ വൻസഭയിൽ നിൽക്കുമ്പോ തന്റെ പിതാവായ ആസർ നാളെ മഹ്ശറിലേക്ക് കടന്നു വരികയാണ്. തന്റെ വാപ്പായെ മകൻ തിരിച്ചറിയുന്നു, മകനെ ഉപ്പ തിരിച്ചറിയുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പിതാവിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ വഅലാ വജ്ഹി ആസറാ ഗബറതു വഖതറാ, ആസറിന്റെ മുഖത്ത് പൊടിപടലങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെയും അവന്റെ മുബാറക്കായ മുഖത്തെയും കാണാൻ കഴിയുന്നില്ല, സ്വർഗഹൂരികളെ കാണാൻ കഴിയുന്നില്ല, പ്രവാചകന്മാരെ കണ്ടാസ്വദിക്കാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട ഇബ്രാഹിമിന്റെ വാപ്പയാണ്, ഉപ്പയാണ്, പിതാവാണ് സംഭവം ശരി. ആ പിതാവിന്റെ മുഖത്ത് പൊടിപടലങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വികൃതമായ കോലത്തിലാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം തന്റെ വാപ്പായെ നാളെ മഹ്ശറിൽ വെച്ച് കാണുന്നത്. വാപ്പായുടെ അരികിലേക്ക് മകനടുത്ത് വരുമ്പോ വളരെ ദയനീയമായ ഭാഷയിൽ ദയയോടെ കാരുണ്യത്തോടെ ഉപ്പായോട്, ഈ വാപ്പയോട് ഈ മകൻ വിളിച്ചു പറയുകയാണ്, യാ അബതി ഉപ്പാ അലം അഖുല്ലക ലാ തഅസീനി. ഉപ്പാ, ദുനിയാവിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്നെ ധിക്കരിക്കരുതേ, എന്നെ നിഷേധിക്കരുതേ, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്, എന്നെ ധിക്കരിക്കരുതേ എന്ന് ദുനിയാവിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ എന്റെ ഉപ്പയായ നിങ്ങളും നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവരും എന്നെ നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചില്ലേ ഉപ്പാ എന്ന് മനസ്സിലാക്കിയോ? അള്ളാഹുവിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയില്ലേ? ഇന്ന് മഹ്ശർ എന്ന് പറയുന്ന വിയർപ്പിൽ കുളിക്കുന്ന രംഗം നിങ്ങൾ കാണുന്നില്ലയോ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി തന്റെ വാപ്പയോട് പറയുമ്പോ ഇബ്രാഹിം എന്ന് പറയുന്ന മുത്തുമോന്റെ പൊന്നുമോന്റെ കാല് പിടിക്കുകയാ, ആസർ എന്ന് പറയുന്ന ധിക്കാരിയായ വാപ്പ കാല് പിടിക്കുകയാണ്. യാ ബുനയ്യ, പൊന്നുമോനെ ഇബ്രാഹിമേ, അൽയൗമ ലാ ഉഅസീക ഇന്നേ ദിവസത്തിൽ നിനക്കെതിരെ ഞാൻ വർത്തിക്കുകയില്ല. നീ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എന്റെ പൊന്നുമോനെ നീ എന്നോട് കരുണ കാട്ടണേ. ഈ മഹാവിസ്ഫോടനത്തിൽ നിന്ന്, ഈ സൂര്യന്റെ ചൂടിൽ നിന്ന് എന്റെ മുഖത്തിന്റെ കെട്ട് നീയൊന്ന് അഴിച്ചു മാറ്റുവോ? എന്റെ മുഖത്തിന്റെ വിരൂപം നീയൊന്ന് മാറ്റിത്തരുവോ? എന്നെ നീയൊന്ന് സഹായിക്കണേ എന്റെ പൊന്നുമകനെ എന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയോട് സ്വന്തം പിതാപിതാ വിലപിക്കുകയാണ്. വാപ്പല്ലേ, വാപ്പല്ലേ, എന്തൊക്കെ ആയാൽ തന്നെയും തന്റെ ഉപ്പ അല്ലേ. നമ്മളൊക്കെ മക്കൾ ഒളിച്ചോടി പോകുമ്പോ നമ്മള് പള്ളിയിൽ പോയിട്ട് എഴുതി വെക്കും, എനിക്ക് അങ്ങനെ ഒരു മകളെ ഇല്ല. നമ്മൾ എഴുതി വെക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, ഔക്കരിച്ച അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോ ഉദാഹരണത്തിനായി ഈ പേര് പറയുന്നത് കേട്ടോ, ഈ ഔക്കരിച്ചാന്നോ അതൊക്കെ ഒരു ഉദാഹരണത്തിന് പറയണം. അപ്പൊ ചിലർ വിചാരിക്കും ഇങ്ങനൊക്കെ സംഭവം ഉണ്ടോ, നേരത്തെ ഇങ്ങനെ ഔക്കരിച്ചാ മോള് വല്ലതും പോയോ? ഏക ഞാനൊരു ഉമ്മ പേരിന് ഒരു ഉദാഹരണത്തിന് പറയാം. അപ്പൊ നിങ്ങളത് വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ചു പോയത് കേട്ടോ. അപ്പൊ ഖാലിദ് ചേരുന്ന് ചിരിക്കുന്ന ഔക്കരിച്ച ഔക്കരിച്ച. ഇന്നലെ എന്തോ ഞാനൊരു വിഷയം പറഞ്ഞപ്പോ ഇങ്ങനെ ഔക്കരിച്ച ഔക്കരിച്ച മുൻ പ്രസിഡന്റ് ഔക്കരിച്ച എന്നൊക്കെ അത് ഉദാഹരണത്തിന് ഇങ്ങനെ പറഞ്ഞു പോയത്. അപ്പൊ ഖാലിദ് പറഞ്ഞ അങ്ങനെയൊന്നും പറയല്ല ഉസ്താദ്, ഇവിടൊക്കെ അങ്ങനെ മുൻ പ്രസിഡന്റുമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് സ്വാഭാവികമായിട്ട് കാണുമല്ലോ. ഒരു ഉദാഹരണം അബൂബക്കർ, എന്റെയും പേര് അബൂബക്കർ എന്നല്ലേ. അപ്പൊ എന്റെ പേരായത് കൊണ്ടാണ് കൂടുതൽ ഞാൻ അതിനെ അങ്ങോട്ട് താങ്ങിക്കൊണ്ട് പറയുന്നത്. വേറെ ആരുടെയും പേര് പറഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. അപ്പൊ ഇച്ചാന്നും കൂടെ കൂട്ടി ഞാനിപ്പോ താടിയൊക്കെ നരച്ചുകൊണ്ട് ഔക്കരിച്ച് തന്നെ ആയിപ്പോ. ഇനിയിപ്പം വേറെന്താ, താടി നരയ്ക്കാതിരുന്ന സമയത്ത് കാസർഗോട്ട് വന്ന കാസർഗോഡ് ഒന്ന് പ്രസംഗിച്ച് പ്രസംഗിച്ച് താടിയും ധരിച്ച് ഇത്രയാ.